പ്രധാനമന്ത്രിയെ കാണാനുള്ള BJP ജനപ്രതിനിധികളുടെ യാത്ര ഇന്ന് ഡൽഹിയിൽ. കേരളത്തിന് പുറത്തും ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് യാത്ര പുരോഗമിക്കുന്നത്. നാളെയാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച. കേരള എക്സ്പ്രസിൽ നിന്നും ഗോകുൽ രമേശ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ജനപ്രതിനിധികളുടെ ഡൽഹി യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ദിവസത്തേക്ക് യാത്ര കടന്നിരിക്കുകയാണ്. ഇപ്പോൾ വീരാംഗന ലക്ഷ്മിബായി ഝാൻസി സ്റ്റേഷനിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകിയിരിക്കുകയാണ് ഇവിടുത്തെ പ്രവർത്തകർ. ഇന്ന് ഉച്ചയോടുകൂടി ഈ യാത്ര കേരള എക്സ്പ്രസ് ന്യൂഡൽഹിയിൽ എത്തിച്ചേരും. കഴിഞ്ഞ 9-ാം തീയതി ഉച്ചയ്ക്ക് 12:15 തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച യാത്ര കടന്നുപോയ ഓരോ റെയിൽവേ സ്റ്റേഷനിലും, കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും BJP പ്രവർത്തകരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. അതിനുശേഷം കേരളം വിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അവിടെയുള്ള BJP പ്രവർത്തകരൊക്കെ ഹാരങ്ങൾ അണിയിച്ചുകൊണ്ടും പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഒക്കെ VV രാജേഷിനെയും സംഘത്തെയും സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഝാൻസി റാണി സ്റ്റേഷനിലും വളരെ ഊഷ്മളമായിട്ടുള്ള സ്വീകരണമാണ് BJP ജനപ്രതിനിധികൾക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ആവേശഭരിതമായിട്ട് ആ യാത്ര അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി, എല്ലാ സ്റ്റേഷനിലും വലിയ സ്വീകരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്താ പറയാ?
ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ ഡൽഹിയിൽ ചെല്ലുന്നതിന് മുന്നേ ഒരുപാട് സ്റ്റേഷനിൽ നമുക്ക് എല്ലാ സ്വീകരണങ്ങളും തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
കേരളത്തിന് പുറത്തുള്ള BJP പ്രവർത്തകരൊക്കെ ഇത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു, സ്വീകരിക്കുന്നു എന്ന് കാണുമ്പോൾ എന്താ പറയാ?
കേരളത്തിൽ ഇത്രയും ആൾക്കാരില്ല. എന്തെങ്കിലും നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്തെല്ലാം ഒരുപാട് ആൾക്കാർ നമ്മളെ സ്വീകരിച്ചു, അവരെ അംഗീകരിച്ചു നമ്മളെ. ഇതെല്ലാം നമ്മുടെ കേരളത്തിലെ ആൾക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഇനി മുന്നോട്ട് പോകണതും. നമ്മുടെ വൻ വിജയത്തോടുകൂടി നമ്മളെല്ലാത്തിലും മുന്നേറുമെന്നും ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. എന്തായാലും കേരളത്തിലുള്ള BJP പ്രവർത്തകർ ആ പുറത്തു നിന്നുള്ള ആൾക്കാരുടെ ആ പ്രവർത്തകരുടെ സ്വീകരണമൊക്കെ കാണുമ്പോൾ അവർക്കും മനസ്സ് നിറയുകയാണ്. അവരും ഈ യാത്ര അത്രമാത്രം സംതൃപ്തിയോടുകൂടിയാണ് ആ യാത്രയിൽ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രവർത്തകരുടെ ആത്മവീര്യവും അതോടൊപ്പം തന്നെ അവിടുത്തെ ആ ഒരു പ്രകടന മികവും, അതായത് കമ്മ്യൂണിസ്റ്റ് ഭീകരതയൊക്കെ നടമാടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പോലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്ര വലിയ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ള ആ കേരളത്തിലെ പ്രവർത്തകരുടെ ആത്മവീര്യത്തെയാണ് കേരളത്തിന് പുറത്തുള്ള പ്രവർത്തകർ അനുമോദിക്കുന്നത്, ആശംസിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. വയ്യ
കേരള മലയാളി അയ്യപ്പ ടെമ്പിളിലെയാണ് ഇവിടുത്തെ ഝാൻസി അയ്യപ്പ ടെമ്പിളിലെ നോട്ടീസ്.
ചേട്ടാ, ഈ കേരളത്തിലെ BJP പ്രവർത്തകർ നൽകിയിട്ട് ഈ വെച്ചിട്ട വലിയ വിജയം അതിനെങ്ങനെയാണ് കാണുന്നത്?
അതിനാ
കേരളത്തിലെ ഈ വലിയ വിജയത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഞങ്ങൾ വളരെ അഭിമാനത്തോടെ കാണുന്നു. ഞങ്ങൾ വളരെ അഭിമാനത്തോടെ കാണുന്നു. ജയ് ശ്രീറാം.
അത് തന്നെയാണ്. എന്തായാലും ഇവിടെയുള്ള മലയാളി പ്രവർത്തകരാണ് നമ്മളോട് സംസാരിച്ചത്. അവരും വളരെ അഭിമാനത്തോടു കൂടി ഈ വിജയത്തെ കാണുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ യാത്ര അല്പസമയത്തിനകം ഉച്ചയോടുകൂടി ഡൽഹിയിൽ എത്തിച്ചേരും. അതിനുശേഷം ഇന്ന് ജോർജ് കുര്യൻ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വീട്ടിൽ ഈ ജനപ്രതിനിധികൾക്ക് വിരുന്നടക്കമുണ്ട്. നാളെയും ഔദ്യോഗിക പരിപാടികളുണ്ട്. നാളെ ആയിരിക്കും പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച അടക്കമുള്ള പരിപാടികൾ ഉണ്ടാവുക. ഒപ്പം മറ്റ് കേന്ദ്രമന്ത്രിമാർ, നഗരവികസന മന്ത്രി, ഗ്രാമവികസന മന്ത്രി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളും കാണും. ഈ കേരളത്തിലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന സങ്കല്പങ്ങൾ, സ്വപ്നങ്ങളൊക്കെ ഈ ജനപ്രതിനിധികൾ ഈ ദേശീയ നേതാക്കൾക്ക് മുൻപാകെ അവതരിപ്പിക്കും, പ്രധാനമന്ത്രിക്ക് മുൻപാകെ അവതരിപ്പിക്കും. എന്തായാലും അതിലൂടെയൊക്കെ വലിയ വികസനം കൂടി, വികസിത കേരളം എന്നുള്ള ആ ലക്ഷ്യം കൂടിയാണ് സാക്ഷാത്കരിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ വളരെ ആവേശവും ആഘോഷവും നിറഞ്ഞ ഒരു യാത്ര അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒപ്പം ആ ഒരു നിമിഷത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സാഫല്യത്തിലേക്ക് പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ടുകൊണ്ട് ആ ഒരു ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് കൂടി കടക്കുന്ന ഒരവസരമായിട്ട് ഇതിനെ കണക്കാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എന്തായാലും ആ യാത്ര അവസാന ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം ഈ മറ്റ് പ്രവർത്തകർ നൽകുന്ന ആ സ്വീകരണം അതിനെ എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് യാത്ര അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കേരള എക്സ്പ്രസിലെ യാത്ര മൂന്നാം ദിവസം അങ്ങനെ തുടരുകയാണ്. എന്തായാലും ഉച്ചയോടുകൂടി ന്യൂഡൽഹിയിൽ എത്തിച്ചേരുന്നതോടുകൂടി ഈ യാത്രയ്ക്ക് സമാപനമാകുന്നുണ്ടാവും. കേരള എക്സ്പ്രസിൽ നിന്നും ഹരീഷ് കാട്ടക്കടയ്ക്കൊപ്പം ഗോകുൽ രമേശ്, ജനം.